ദൈവ തിരുനാമം മഹിമപ്പെടുമാറാകട്ടെ. വിദ്യാഭ്യാസം ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെയാണ്. ഒരു വശത്തെ ദിവ്യജ്ഞാനവും മറുവശത്തെ ദിവ്യകാരുണ്യവും പ്രവർത്തനങ്ങളും ഉണ്ടാകണം. സന്താപത്തിലും സന്തോഷത്തിലും ദൈവീയ ചിന്തയുള്ളവർ നിരാശരോ നിരാശ്രയരോ ആവുകയില്ല. വിജയിക്കാൻ നമ്മുടെ രണ്ട് ചുണ്ടുകൾ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്: നിശബ്ദതയും പുഞ്ചിരിയും. പ്രശ്നം പരിഹരിക്കാൻ പുഞ്ചിരിക്കുക, പ്രശ്നം ഒഴിവാക്കുവാൻ നിശബ്ദത പാലിക്കുക എന്നൊരു ചിന്തയും ധാരണയും വിശ്വാസവും മനുഷ്യരുടെ ഇടയിലുണ്ട്. എന്നാൽ അത് എപ്പോഴും ശരിയാകണമെന്നുണ്ടോ? ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, നായയുടെ വയറ്റിൽ നറുനെയ്യ് എത്തുമോ? നല്ലതും ചീത്തയുമായ നല്ല കാര്യങ്ങൾ ചിലർക്ക് തിരിയുകയില്ല. അങ്ങനെയുള്ളവരുടെ മുമ്പിൽ പുഞ്ചിരിയും നിശബ്ദതയും ക്ഷമയും ഭോഷത്വമായി മാത്രമേ കരുതുകയുള്ളൂ. എന്നാൽ ദുഃഖവെള്ളിയാഴ്ച മതമേലധികാരികൾക്ക് സത്യത്തെ ക്രൂശിച്ചതിൽ, അസത്യത്തിന്റെ പ്രതീകമായ ബറാബായെ സ്വതന്ത്രനാക്കിയതിൽ ആഹ്ലാദം അടക്കാൻ വയ്യായിരുന്നു. കർത്താവിന്റെ എതിരാളികൾക്ക് ആനന്ദ നൃത്തത്തിന്റെ ചവിട്ടലായിരുന്നു. അവർക്ക് ശരിക്കും ക്രൂശിലെ മൗനം ഭോഷത്വമായി കരുതി. എന്നാൽ ഉയർപ്പ് ഞായറാഴ്ച ഒഴിഞ്ഞ കല്ലറ അവർക്ക് നാണത്തിന്റെതായി. ഇങ്ങനെ ഒരു മറുവശം കൂടി ഉണ്ട് എന്ന കാര്യം നാം മറന്നു പോകരുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.